ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. ഇന്ന് ഈവനിങ്ങിൽ എവിടെയെങ്കിലുമൊക്കെ പോയാലോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ തിരുവണ്ണൂർ മീഞ്ചന്ത ബൈപ്പാസിലൂടെ പോകുന്ന സമയത്താണ് ഈ ഒരു സ്പോട്ട് കണ്ടുപെട്ടത് കേട്ടോ. നല്ലൊരു റെഡും ബ്ലാക്കും ഒരു കോമ്പിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാവരുടെ കണ്ണിലും ഒന്ന് അങ്ങോട്ട് തെറച്ച് കയറും. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പം ഇതൊരു കഫേ ആണ്. നല്ല അടിപൊളി വൈബുള്ളൊരു കഫേ തന്നെയാണ് കേട്ടോ. ഒരു റെഡും ബ്ലാക്കും തീമിൽ മൊത്തമായിട്ട് കൊടുത്ത് ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള ഏരിയാസൊക്കെ ഉണ്ട്. ഒരുപാട് മീൻസ് നിങ്ങൾ വിചാരിക്കേണ്ട ഒരുപാട് അങ്ങനെ ഉണ്ടെന്നല്ല, എന്നാലും നമുക്ക് അടിപൊളി ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്യാനുള്ള കുറച്ചധികം സ്പേസ് തന്നെ ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ പോകുന്ന സമയത്ത് രാത്രി എടുത്തൊരു വ്യൂ വ്യൂ ആണ് കേട്ടോ. അത്യാവശ്യം ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഉള്ളിലൊക്കെ എന്താ പറയുക ഒരു എസ്തെറ്റിക് മൂഡൊക്കെ തരുന്ന നല്ല അടിപൊളി ഒരു ഇതാണ്. പിന്നെ ഇവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ സർവീസ് എന്നൊക്കെ പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല പെരുമാറ്റമാണെങ്കിലും അവരുടെ ഒരു എന്താ പറയുക നമ്മളോടുള്ള ഇടപഴകലൊക്കെ ആണെങ്കിലും നല്ലതാണ്. മാത്രമല്ല അവിടുത്തെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഐസ്ക്രീം ഉണ്ട്, ഫലൂദ ഉണ്ട്, മൊജിത്തോസ് ഉണ്ട്, പാസ്ത ഉണ്ട്, പിന്നെ നമ്മൾ ബർഗർ ഐറ്റംസ്. ബർഗറിനൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഇതുണ്ട്. പിന്നെ സ്റ്റീക്ക് ഉണ്ട് കേട്ടോ. സ്റ്റീക്കിൻ്റെ കോമ്പോ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. നമ്മൾ പാസ്ത, പിന്നെ മക്രോണി, പിന്നെ ചിക്കൻ്റെ ബർഗർ. ബർഗർ അടിപൊളിയാണ്, ജ്യൂസി ടൈപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ മിനി ബർഗറാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ സാൻഡ്വിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അയിഞ്ഞ കൊഴിഞ്ഞ ഐറ്റം ഒന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു ചിക്കൻ കബാബ് നമ്മൾ ഷീ കബാബാണ്. പിന്നെ ഐസ് ടീയിൽ ഒരു മൂന്ന് വെറൈറ്റി ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് മക്രോണി പാസ്ത. അത്യാവശ്യം നല്ല വെജിറ്റബിൾസും ക്വാണ്ടിറ്റിയും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. മക്കളിതാ നല്ല അടിപൊളി വൈബിലാണ്. എല്ലാവർക്കും എന്താ പറയുക, നമ്മൾ തന്നെ നമ്മൾ ഒരുപാട് പേരുള്ളതുകൊണ്ട് നമ്മൾ ഉള്ളിലാണ് ഇരുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യാനും പറ്റിയ അടിപൊളി വൈബായിരുന്നു. ഒരുപാട് നേരം ഇരിക്കാനും നല്ല വർത്താനൊക്കെ പറഞ്ഞ് നല്ല കളിയും ചിരിയും എല്ലാവർക്കും നല്ലൊരു ഹരമായിരുന്നു, സ്വന്തം വീട്ടിൽ പോയിരിക്കുന്ന പോലെ. പിന്നെ ലാസ്റ്റ് പോകാൻ നേരത്ത് മക്കൾക്ക് ഇതാ അവർ അവർ ഫ്രീ ആയിട്ട് ഐസ് നമ്മളെ ക്യാൻഡിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതിലൂടെ പോവുകയാണെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്തോളി, അടിപൊളിയാണ്. പിന്നെ റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. ഓവർ റേറ്റും അല്ല, ഓവർ റേറ്റ് കുറഞ്ഞിട്ടും അല്ല, അത്യാവശ്യം നല്ല അടിപൊളി തന്നെയാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. അപ്പം അടുത്ത വിശേഷങ്ങളായി കാണാം. അതുവരേക്കും ബൈ.